അടുക്കളയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് നാരങ്ങ. ഇതിൽ ധാരാളം വിറ്റാമിൻസും ആൻറ്റി ഓക്സിഡൻറ്റുകളും അടങ്ങിയിട്ടുണ്ട്. ചെടികൾക്ക് നാരങ്ങയും നാരങ്ങാത്തൊലിയും പല രീതിയിൽ പ്രയോജനകരമാണ്. ഇത് ഒരു കീടനാശിനിയായും വളമായും ഉപയോഗിക്കാം. ഉപയോഗം കഴിഞ്ഞതിന് ശേഷം നാരങ്ങത്തോട് വലിച്ചെറിയാറാണോ പതിവ്? എന്നാൽ ഇനി അങ്ങനെ ചെയ്യണ്ട. നാരങ്ങാത്തോടിനും ധാരാളം ഉപയോഗങ്ങളുണ്ട്. ചെടികളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും നന്നായി വളരാനും നാരങ്ങാത്തോട് മതി. നാരങ്ങാത്തൊലിയിൽ പൊട്ടാസ്യം, കാൽസ്യം, മഗ്നീഷ്യം തുടങ്ങിയ പോഷകങ്ങൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. വളരെ ചെറിയ അളവിൽ മാത്രമേ നാരങ്ങാത്തോട് ഉപയോഗിക്കാൻ പാടുള്ളൂ. നാരങ്ങയുടെ തോടിലുള്ള അസിട്രിക് ഓയിലാണ് ഇതിൻ്റെ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളത്. നാരങ്ങാത്തൊലിയിലുള്ള സിട്രസിൻ്റെ ഗന്ധം ഉറുമ്പുകൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നു. ഉറുമ്പ് സ്ഥിരമായി വരുന്ന സ്ഥലങ്ങളിൽ നാരങ്ങാത്തോട് ഇട്ടുവെക്കാം. ഇത് ഉറുമ്പ് വരുന്നതിനെ തടയും. ചെടികളിൽ പലതരം കീടങ്ങളുടെ ശല്യം ഉണ്ടാവാറുണ്ട്. എന്നാൽ നാരങ്ങാത്തോട് ഉപയോഗിച്ച് കീടങ്ങളെ അകറ്റാൻ സാധിക്കും. കുറച്ചു വെള്ളത്തിൽ നാരങ്ങാത്തൊലിയിട്ട് നന്നായി തിളപ്പിക്കണം. തണുത്തതിന് ശേഷം ചെടികളിൽ സ്പ്രേ ചെയ്താൽ മതി. നാരങ്ങാത്തോട് കമ്പോസ്റ്റിൽ ചേർക്കുന്നത് നല്ലതാണ്. കമ്പോസ്റ്റ് പ്രക്രിയ വേഗത്തിലാക്കാനും നല്ല പോഷക ഗുണമുള്ള കമ്പോസ്റ്റ് ലഭിക്കാനും ഇത് സഹായിക്കും. ഇത് ചെടികളുടെ വളർച്ചയെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. കമ്പോസ്റ്റിലെ ദുർഗന്ധം അകറ്റാനും നാരങ്ങയുടെ തോട് ഉപയോഗിക്കാറുണ്ട്. ഇത് കമ്പോസ്റ്റിൽ ചേർത്ത് കൊടുത്താൽ മതി. ദുർഗന്ധം മാറ്റി നല്ല ഗന്ധം ലഭിക്കും. മണ്ണിൻ്റെ അമ്ലാംശം കൂട്ടാൻ കമ്പോസ്റ്റിൽ നാരങ്ങാ തൊലികൾ ചേർക്കുന്നത് കമ്പോസ്റ്റ് വേഗത്തിൽ അലിയാനും അമ്ലം വർദ്ധിപ്പിക്കാനും സഹായിക്കും. നാരങ്ങാ തൊലികൾ ചെടിയുടെ ചുവട്ടിലിട്ട് മണ്ണിനടിയിലേക്ക് ഇളക്കി ചേർക്കാം. ഇത് മണ്ണിൽ അലിഞ്ഞു ചേരുമ്പോൾ ചെടികൾക്ക് നല്ല വളമാകും. നാരങ്ങാ തൊലികൾ കുറച്ചു ദിവസം വെള്ളത്തിലിട്ട് വെച്ച് ആ പോഷകാംശം നിറഞ്ഞ വെള്ളം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ചെടികളിലെ കീടങ്ങളെ അകറ്റാൻ ഇത് വളരെ നല്ലതാണ്. ഇനി നാരങ്ങയുടെ തൊലി വെറുതെ കളയാതെ ഈ രീതിയിലെല്ലാം ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ വീട്ടിലെ ചക്കിപ്പൂച്ച. ചക്കിപ്പൂച്ചക്ക് പോലും കൊടുക്കാതെ ഞാൻ ഇന്നൊരു സാധനം വേപ്പിനൊഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. അതൊഴിച്ചു കൊടുത്താൽ വേപ്പിനുണ്ടാകുന്ന മാറ്റം നിങ്ങൾ കണ്ട് തന്നെ അറിയണം. അത്രയ്ക്കും ഫലമുള്ള ഒരു വളമാണ് ഇന്ന് വേപ്പിനൊഴിക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ കുഞ്ഞിച്ചാള നന്നാക്കിയതിൻ്റെ വേസ്റ്റാണ് കേട്ടോ. അതാണ് നമ്മൾ ഇന്ന് സ്പെഷ്യലായിട്ട് വേപ്പിന് കൊടുക്കുന്ന വളം. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ വേപ്പിൻ്റെ താഴെ ഒരു ചെറിയ കുഴിയുണ്ടാക്കുക.
നല്ല രീതിയിൽ കുഴിച്ചതിന് ശേഷം അതിലേക്ക് നമ്മുടെ ഈ വളം ഒഴിച്ചു കൊടുക്കാം. മത്തി വേസ്റ്റ് നേരിട്ടോ അല്ലെങ്കിൽ ഫിഷ് അമിനോ ആസിഡ് പോലെയുള്ള ജൈവവളങ്ങളാക്കി ഉപയോഗിക്കാം. ഇതിൻ്റെ പ്രധാന ഗുണങ്ങൾ എന്തെന്ന് വെച്ചാൽ പോഷകങ്ങളുടെ കലവറയാണ്. നൈട്രജൻ, ഫോസ്ഫറസ് തുടങ്ങിയ കാൽസ്യം, വിറ്റാമിനുകൾ, മറ്റ് സൂക്ഷ്മമൂലകങ്ങൾ എന്നിവയും അടങ്ങിയിട്ടുണ്ട്. ഇത് മണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. മീൻ വേസ്റ്റ് കുഴിച്ചിട്ടതിന് ശേഷം അതുപോലെ വെയിറ്റ് കയറ്റി വെക്കേണ്ടതാണ്. അല്ലെങ്കിൽ എലികൾ വന്നിട്ട് അതെല്ലാം നാശകോശമാക്കിയിടും. ജീവകം എ ധാരാളം അടങ്ങിയിട്ടുള്ളതാണ് കറിവേപ്പില. രുചിക്ക് വേണ്ടി മാത്രമല്ല, ആരോഗ്യ സംരക്ഷണം കൂടി ലക്ഷ്യമിട്ടാണ് കറിയിൽ കറിവേപ്പില ചേർക്കുന്നത്. ദൈനംദിന ജീവിതത്തിലെ പല സാധാരണ അസുഖങ്ങൾക്കുമുള്ള പ്രതിവിധിയാണ് കറിവേപ്പില. ദഹന സംബന്ധമായ അസുഖങ്ങൾക്കും ശരീരത്തിലെ കൊളസ്ട്രോൾ സന്തുലനത്തിനും വാതം, ദുർമേദസ്, ജ്വരം, കഫം തുടങ്ങിയ ശമിപ്പിക്കാനുമെല്ലാം കറിവേപ്പില പ്രയോജനപ്പെടുന്നുണ്ട്. ആറുമാസം പ്രായമായ കറിവേപ്പിൽ നിന്ന് മാത്രം ഇലകൾ പറിക്കാൻ ശ്രദ്ധിക്കണം. പുതിയ ശാഖകൾ വളരുന്നതിനായി ഇടയ്ക്കിടെ ചെടി മുറിച്ചു കൊടുക്കേണ്ടതുണ്ട്. ആഴ്ചയിലൊരിക്കൽ മണ്ണിലെ കളകൾ പറിച്ചു കളയണം. നേർപ്പിച്ച കഞ്ഞിവെള്ളം ചെടികളിൽ തളിക്കുന്നത് ഇലമുരടിപ്പ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. പുതിയ ശാഖകൾ വളരുന്നതിനായി ഇടയ്ക്കിടെ ചെടി മുറിച്ചു കൊടുക്കേണ്ടതുണ്ട്. ആറുമാസം പ്രായമായ കറിവേപ്പിൽ നിന്ന് മാത്രം ഇലകൾ പറിക്കാൻ ശ്രദ്ധിക്കുക. കറിവേപ്പിലകൾ ഉപയോഗത്തിനായി പറിച്ചെടുക്കുമ്പോൾ ഇലകൾ മാത്രം പറിച്ചെടുക്കാതെ തണ്ടോടെ പറിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ പുതിയ കമ്പുകൾ കിളിർത്തു വരുന്നതാണ്. മുട്ടത്തോട്, കഞ്ഞിവെള്ളം, ചാരം, വേപ്പിൻ പിണ്ണാക്ക്, എള്ളിൻ പിണ്ണാക്ക് എന്നിവ ഉൾപ്പെടെ അടുക്കളയിലെ ഭക്ഷണ അവശിഷ്ടങ്ങൾ വരെ വളമായി ഉപയോഗിക്കാവുന്നതാണ്. ആരോഗ്യകരമായ വേപ്പില കിട്ടാൻ വേണ്ടി വീട്ടിലുണ്ടാക്കുന്ന വേറെ വളം പരിചയപ്പെടുത്താം. മുട്ടത്തോട് പൊടിച്ചതും തേയിലപ്പിണ്ടിയും കഞ്ഞിവെള്ളവുമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. കഞ്ഞിവെള്ളത്തിലേക്ക് പൊടിച്ച മുട്ടത്തോട് ചേർക്കാം. ചായയിലയും ചേർത്ത് കൊടുക്കാം. ഈ മിശ്രിതം ഒരാഴ്ച പുളിക്കാനായി വെക്കുക.
ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കറിവേപ്പിൻ്റെ ചുവട്ടിൽ ഇത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കറിവേപ്പില തഴച്ചു വളരാൻ ഇത്രയും നല്ല വളം വേറെ ഇല്ല. കഞ്ഞിവെള്ളം ഒരു ജൈവ കീടനാശിനിയാണ്. ജൈവവളമായി ഉപയോഗിക്കാവുന്നതാണ്. മുട്ടത്തോടിൽ calcium carbonate, magnesium, potassium, zinc എല്ലാം അടങ്ങിയിട്ടുണ്ട്. തേയിലപ്പൊടിയിലും ധാരാളം മൂലകങ്ങളുണ്ട്. ഇത് മൂന്നും കൂടി ചേരുമ്പോൾ നല്ല ജൈവവളമായി പ്രവർത്തിക്കുന്നു. മണ്ണിലൊഴിക്കുമ്പോൾ ജീവാണുക്കളുടെ പ്രവർത്തനം വർദ്ധിപ്പിക്കുകയും അവയുടെ വർധനവുണ്ടാവുകയും ചെയ്യും. ചെടികളുടെ വേരുകൾക്ക് അത് ഗുണം ചെയ്യും. മണ്ണിൽ നിന്ന് നന്നായി ഗുണങ്ങൾ വലിച്ചെടുക്കാൻ ഇതിന് സാധിക്കുന്നു. മറ്റു ചെടികളിൽ ഒഴിച്ചു കൊടുത്താലും നന്നായി പൂക്കാനും കായ്കൾ ഉണ്ടാവാനും ഒക്കെ പ്രയോജനമാണ്.